Hello dears, happy Shivaratri. അപ്പം ഞങ്ങളിത് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാമോ? എന്റെ അപ്പച്ചിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. ഭാസുര, അതായത് പപ്പായുടെ പെങ്ങൾക്കാണ് ഞാൻ അപ്പച്ചി എന്ന് പറയുന്നത്. നിങ്ങളുടെ എല്ലാ ഭാഗത്തും എങ്ങനെ അറിയത്തില്ല. ആ അങ്ങോട്ടേക്ക് പോകുന്ന വഴി അത്ര പ്രശ്നമായിരുന്നു. കാരണം എല്ലായിടത്തും ഈ കാളയെക്കെട്ടും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിന്ന് കാര്യം ഉച്ചയായപ്പോഴാണ് ഞങ്ങളങ്ങ് എത്തിയത്. എപ്പോൾ ഇറങ്ങിയതാണെന്നറിയോ? അടുത്ത് തന്നെയാണ്, പക്ഷേ ഈ ഇങ്ങനെയുള്ള ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് താമസിച്ചു. അപ്പം വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, പ്രകൃതി രമണിയാണ്, പ്രകൃതി രമണി. പക്ഷേ തോട് കൂടുതലാണ് ഇവിടെ, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളു കേട്ടോ. ഇത് രേവതിയുടെ അച്ഛനാണ്. ഇവിടെ ഒരു മോനേ ഉള്ളൂ അവർക്ക്, വിഷ്ണു എന്നാണ് പേര്. അവൻ ദുബായിലാണ്. അപ്പോൾ ആളിൻ്റെ ഒരു ഒരു അവനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് മാമൻ, അപ്പച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പോ മാമന് ഇതാണ് കേട്ടോ വിഷ്ണു, രേവതിയും വിഷ്ണു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ഉം. അങ്ങനെ രേവതി കുറച്ച് അടുക്കള കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഇത് രേവതിയുടെ അമ്മയാണ് കേട്ടോ. ഇവര് അമ്പലപ്പുഴക്കാരാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടാണ് ഇവരുടെ വീട്. ആ അതുകൊണ്ട് എന്താ അവിടെ ചെന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് പായസവും കാര്യങ്ങളും ഒക്കെ കിട്ടും കേട്ടോ. ഞാൻ പറയാറില്ലേ അമ്പലപ്പുഴ പാൽപ്പായസമൊക്കെ ഇവര് കാരണമാണ് കേട്ടോ കൂടുതലും കിട്ടുന്നത് ഇപ്പോ. അങ്ങനെ സദ്യയും കാര്യങ്ങളൊക്കെ ആയി എല്ലാം എടുത്ത് വെച്ച്. നേരത്തെ ചെല്ലാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും അവരെല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. എന്ത് വേണോ എല്ലാം ഉണ്ടായിരുന്നു. കപ്പയും ഇറച്ചിയും മീനും എന്താ ഉള്ള എല്ലാം ഉണ്ടായിരുന്നു. കക്കാറച്ചിയും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. ഭക്ഷണത്തിന് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഇത് രേവതിയുടെ അച്ഛനാണ് കേട്ടോ. അത് മോഹനമാവൻ അവിടുത്തെ മാമന്റെ പെങ്ങളുടെ ഭർത്താവാണ്. അപ്പൊ ഞാനും കൂടെ എല്ലാം വിളമ്പാനും എല്ലാം കയറി ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഇത്തിരി കഴിച്ചുള്ളൂ, ഈ നാക്കൊക്കെ പൊട്ടുന്ന കാരണം പനിയുടെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഭയങ്കര പനിയായിരുന്നു കേട്ടോ. എല്ലാം ഞാൻ അശ്വതിക്ക് വിളിക്കുകയാണ്. അപ്പം എങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തമാശകളൊക്കെ പറഞ്ഞ് രസമാണ്. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പച്ചിമാരുണ്ടെങ്കിലും ഒരപ്പച്ചി മരിച്ചുപോയി. ഒരപ്പച്ചി ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ് താമസം. ഒരപ്പച്ചി പള്ളിപ്പാടാണ്. ഇത് ഈ അപ്പച്ചിയോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അത് ആരെന്ത് പറഞ്ഞാലും ഞാൻ പറയും എനിക്ക് ഈ അപ്പച്ചിയോട് പ്രത്യേക ഇഷ്ടമുണ്ട്, ഭാസുര അപ്പച്ചിയോട് കേട്ടോ. കണ്ടില്ലേ മാമന്റെ ഓരോ കൃഷിയും കാര്യങ്ങളും ഒക്കെ. മാമൻ ഭയങ്കര തമാശക്കാരനാണ് കേട്ടോ. അങ്ങനെ കുറെ തമാശകളൊക്കെ അടിച്ച് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ്ട് വീണ്ടും നമ്മുടെ നന്ദികേശന്റെ വരവ്. അപ്പൊ അതൊക്കെ കണ്ടിട്ടാണ് കുറച്ചു നേരം ഇതൊക്കെ കണ്ടു. കാരണം അമ്പലത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് രണ്ടു മൂന്ന് ദിവസം മുന്നേ പോയായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നല്ലോ.
ഇത് കണ്ടില്ലേ, അതിന്റെ മുന്നിൽ കിടന്ന് തുള്ളുന്ന ആൾക്കാരെ കണ്ടില്ലേ? അത് നമുക്കതെന്താ പറഞ്ഞ ഒരു ഭയങ്കര ഉത്സവം. ഇനി അടുത്ത വർഷത്തേക്ക് നമുക്ക് ഇത് കാത്തിരിക്കാം. ഓരോ വർഷങ്ങളും ഇത് കണ്ടില്ലേ, ഇത് ഏറ്റവും വലിയ നന്ദികേശനായിരുന്നു കേട്ടോ അവിടുത്തെ. അത് ക്രെയിനൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു വലിച്ചെടുത്ത് വന്നത്. എന്തു രസമായിരുന്നു എന്നറിയോ കാണാനായിട്ട്. അപ്പൊ എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ.